ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അതിന് സ്കൂളിൽ സോറി അപ്പോൾ നമ്മളിന്ന് രാവിലെ ആദമിനെ സ്കൂളിലേക്ക് ആക്കണ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദം സ്കൂളിട്ട് വന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞു. പിന്നെ അതിന്റെ ഇടയിൽ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ കണ്ണുമത്തെ കണ്ടോ കുരു ഭയങ്കര സീനായിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണിൽ കുരു വന്നാൽ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടാവും ഞാൻ അറിയണത് കേട്ടോ. അപ്പോൾ കണ്ണിന്റെ ഡോക്ടറെ അടുത്ത് പോയി, ഏയ് വെള്ളം കലക്കാനുള്ളത്, ഡോക്ടറെ അടുത്ത് പോയി മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നിട്ടുണ്ട്, കണ്ണിലൊഴിക്കാൻ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആദം സ്കൂളിൽ വരുമ്പോഴത്തേന് നമ്മൾ വീട്ടിലെത്തി. ആദമിന്റെ എക്സാമൊക്കെ കഴിഞ്ഞു, ആദമിന്റെ സ്കൂൾ വെക്കേഷനായി, അവന്റെ സ്കൂൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 22-ാം തീയതി എന്തോ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളിനി don't do. അപ്പോൾ നമ്മളോട് ഇന്ന് എന്താ മിഠായി കഴിക്കേ, പിന്നെ എന്തിനാ മിഠായി മേടിപ്പിച്ച്? ഈ ഇവിടെ കുരു വന്നാൽ തലൊക്കെ വേനാവോ? എനിക്ക് തലൊക്കെ ഭയങ്കര വേദന. അപ്പം എന്താ പറയണ്ടെന്നാ, അപ്പോൾ നോമ്പുള്ളതല്ലേ, അപ്പോൾ ജാബിക്ക് ജാഷിക്കുണ്ട്, ബാബി പോയി, അമ്മയും ഉപ്പയും ഇവിടെ ഇല്ല, അവരും ഹോസ്പിറ്റലാണ്. അവരുടെ കൂടെ ജാബിക്കോ പാടുണ്ടാവും, കുറച്ച് ഞാൻ വരും. പിന്നെ ജാഷിക്കുണ്ട് ഇവിടെ. അപ്പോൾ നോമ്പുറക്കുമ്പത്തിനും എന്തെങ്കിലുമൊക്കെ ആക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച് മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്, മട്ടൻ. അപ്പം മട്ടനോട് എന്തെങ്കിലും കറി, മട്ടൻ കറിയോ മട്ടനോട് എന്തെങ്കിലും കുറച്ച് സ്പെഷ്യലായിട്ട്. മട്ടൻ ഞാൻ കഴിക്കാറില്ല, ഇപ്പോൾ കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാനൊന്നും തീരെ കഴിച്ചിരുന്നില്ല, പക്ഷേ കഴിച്ചു തുടങ്ങി കേട്ടോ. പക്ഷേ അത് ഉമ്മ ഉണ്ടാക്കണ മട്ടനാണ് ഞാൻ കൂടുതൽ കഴിക്കാറ്. ഉമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെയാണ്. ഓ അതാ വെള്ളം കഴിക്കാൻ. അപ്പൊ അങ്ങനെ കഴിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചോക്കട്ടെ. വേണ്ടെങ്കിൽ കളി കാക്കൂനോണ്ട് കൊടുക്ക്. അയ്യേ എന്താ കാട്ടി, പോയി കൈ കഴുകി. ആദമിന് കഴുകിയത്, ആദമ ഉണ്ണിയുടെ കൈ കഴുകി കൊടുക്ക്. അതാണ് പോയത്. അപ്പൊ എന്താ പറയണ്ടേ അന്ന്, അപ്പൊ ഉമ്മാടെ മനുമ്മ ഞാൻ മട്ടൻ കറി ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ ഉമ്മ പറഞ്ഞ്, പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ ഉണ്ടാക്കണ മട്ടൻ കറി ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുമോ? അപ്പൊ ഉമ്മ പറഞ്ഞു ഞങ്ങൾ നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആവും, ഈ അതവിടെ തന്നെ വെച്ചാൽ ഞങ്ങൾ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ എന്തിനാ വെറുതെ നമ്മ കഷ്ടപ്പെടുന്നു? നമുക്ക് വല്ല മുട്ടക്കറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മട്ടന് നാളെ ഉമ്മ വന്നിട്ട് തൊട്ടോളും. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഉമ്മ കുരുമുളകൊക്കെ അരച്ച് എന്താ പറയുക ജീരകം ഇതൊക്കെ ഇട്ടിട്ട് ഉമ്മയുടെ സൂപ്പർ സൂപ്പർ ടേസ്റ്റാട്ടോ. വെറുതെ പറയുന്നില്ല, ഉമ്മയുടെ ചില കറികളുണ്ട് ഭയങ്കര ടേസ്റ്റാണ്. ഉമ്മയുടെ സാമ്പാറൊക്കെ സൂപ്പറാണ്. അതുപോലെ ഉമ്മ കറി ഉണ്ടാക്കുമ്പോൾ ഞാനൊക്കെ തന്നെ ഭയങ്കര എളുപ്പത്തിൽ കഴിയാവുന്ന മേത്തുനിന്ന് വേഗം കഴിയാവുന്ന രീതിയിലാണ് ഞാനെല്ലാം ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ എൻ്റെ ഉമ്മ അങ്ങനെയല്ല. ഉമ്മൊക്കെ എന്താ പറയുക എല്ലാ സാധനങ്ങളും വേണം, ഒരെണ്ണം കുറവുണ്ടെങ്കിൽ അത് മേടിപ്പിക്കും, എന്നിട്ടാണ് ഉമ്മ കറി ഉണ്ടാക്കുക. അതിനനുസരിച്ച് ഉമ്മയുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉമ്മയുടെ കുറച്ച് മെനക്കേടുള്ള പണിയാണ് ഉമ്മയുടെ കറി ഉണ്ടാക്കല്. കാരണം തൂമിച്ചിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെ ഉമ്മ ഒരു മീൻകറി പോലും ഉണ്ടാക്കുമ്പോൾ ഓക്കെ, ഒരു മീൻകറി പോലും ഉണ്ടാക്കുമ്പോൾ ഉമ്മ അത്രയും ഇതിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനുള്ള ടേസ്റ്റ് ഉമ്മാടെ കറിക്കുണ്ട് കേട്ടോ. അത് കിട്ടിയുള്ളത് ആർക്കാ? ജുമ്നാക്കിന്റെ താത്താക്കുണ്ടല്ലോ ഉമ്മയുടെ സാമ്പാർ ഉണ്ടാക്കണ ടേസ്റ്റ് അവൾക്ക് കിട്ടി. വേറെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. സാമ്പാർ ഉമ്മാടെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ വേണ്ടേ?
നോക്കട്ടെ.
അത് കലക്കിയിട്ടില്ല, വെള്ളം കലക്കിയിട്ടില്ല, വെള്ളം കലക്കിയിട്ട് ഉമ്മ
ഉമ്മച്ചി തുറന്നാ.
5 കോഴിമുട്ടാട്ടാ, 5 കോഴിമുട്ട മേടിച്ചിട്ട് വരുമോ?
ഓക്കെ.
നമ്മൾ ആദമിനെ കോഴിമുട്ട മേടിക്കാൻ പറഞ്ഞേക്കാം. അങ്ങനെ നമ്മൾ ആദമ് തൊട്ടടുത്താണ് കട അവിടെ ആയതുകൊണ്ട് ആദമ് എന്തിനേ കോഴിമുട്ട അടിക്കാൻ പോയിട്ടുണ്ട്. കൂടെ എല്ലാം കൂടെ പോയി എല്ലാം ഇങ്ങനെ 27 ആൾക്കാർ വരില്ല, അവരെ കണ്ടിട്ട് അവരെ കൊണ്ട് പേടിപ്പിച്ചപ്പോൾ മൂപ്പരാൾ പോയില്ല, മൂപ്പരാൾ പേടിച്ചിട്ട് അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് പൊടിയെടുത്തത് കുറഞ്ഞു പോയെന്നൊരു സംശയം. അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. മുട്ടക്കറിയല്ലേ, ചപ്പാത്തിയും ടേസ്റ്റ് ഉണ്ടാവില്ലേ? അപ്പം നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം, കുറച്ച് പത്തിരി ഉണ്ടാക്കാം, അങ്ങനെ ആക്കാം. പിന്നെ ഞാൻ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെ ചാവക്കാട് പോയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ചാവക്കാട് പോയപ്പോൾ നമ്മുടെ ചാവക്കാട് MK ഉണ്ടല്ലോ, MK തന്നെയാണ്. MKയുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു വയസ്സായൊരു വല്യപ്പ, ഒരു വയസ്സായ ഒരാൾ, പ്രായമായ ഒരാൾ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആള് വരുന്നവരോടും പോണവരോടൊക്കെ ഭക്ഷണം മേടിച്ചായോ എന്ന് പറയുന്നുണ്ട്. കുറേ പേരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ പൈസ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിശക്കണ്, ഭക്ഷണം ഭക്ഷണം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, പാവം എന്താ പറയുക, ഞാൻ ചെയ്തത് പറയല്ല കേട്ടോ. ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ പറഞ്ഞതാണ്. എന്താ ആ ആള് ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കയ്യിൽ പൈസ അല്ല, കയ്യിൽ എനിക്ക് ആകെ 20 രൂപ ബസ്സിന് പോകാനുള്ള കയ്യിൽ ആ ഒരു പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഗൂഗിൾ പേയിലാണ് പൈസ ഉള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഭക്ഷണമല്ല ചോദിക്കണത്, വിശന്നിട്ടല്ലേ. വിശപ്പിൻ്റെ വില അറിഞ്ഞവർക്കറിയാം, വിശന്ന് കിടന്നവർക്ക് വിശപ്പിൻ്റെ വില അറിയാം. അപ്പോൾ നമുക്കിങ്ങനെ വിശക്കണെന്ന് പറയുമ്പോൾ അത് അനുഭവിച്ചവർക്ക് അറിയാം. വിശക്കണെന്ന് ഒരാൾ പറയുമ്പോൾ നമുക്ക് മനസ്സിൽ എന്തോ പോലെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആര് വിശക്കണമെന്ന് പറഞ്ഞാലും ഞാനങ്ങനെ മേടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളാരോടും പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ ഇതാക്കിയപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ ഈ ആളെ കഥ കേക്കിട്ടോ. അപ്പോൾ ഞാൻ ആൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നടന്ന് ഞാൻ വീണ്ടും ആൾ വിശക്കണം എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. അപ്പം ഞാൻ തിരിച്ചു വന്ന് MKയിൽ പോയാൽ അവിടെ ഷവർമ്മ മറ്റേ ഉണ്ട്. അപ്പം പക്ഷെ അതല്ല, ഞാൻ ആൾ കഴിച്ചില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് നടന്നപ്പോൾ MK കഴിഞ്ഞ 2 ഷോപ്പ് 3 ഷോപ്പ് കഴിഞ്ഞ ഒരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിൽ ഞാൻ പോയിട്ട് ഒരു ജ്യൂസ് മേടിച്ചു കൊടുത്തു. 2 ബോട്ടിൽ ജ്യൂസും കുറച്ച് സാധനങ്ങൾ ഞാൻ ആൾക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. ഇന്ന സാധനങ്ങളല്ല, ആൾക്ക് കഴിക്കാൻ പറ്റിയ പാക്കറ്റിലും പിന്നെ പൊരിച്ച കുറച്ച് ഐറ്റംസും അങ്ങനെയായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ആൾക്ക് മേടിച്ചു കൊടുത്തു. വിറ്റെന്താന്ന് വെച്ചാൽ ഞാൻ ആൾക്ക് വിശന്നിട്ടല്ലേ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര വിഷമം വന്നിട്ട് ഞാൻ ഭക്ഷണം മേടിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചു കൊടുത്തത്. ആര് മുഹമ്മദാ? ആ അപ്പോൾ പൊടി ഉണ്ടാക്കുന്നത് കഴിഞ്ഞിട്ട് പറയാം, ഒരു മിനിറ്റ് കേട്ടോ. എന്താ ഇക്കൊക്കെ എന്താ ചെയ്ത്? അത് നമ്മളെ വീട്ടിലത്താ. ആ അപ്പോൾ ആൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ മേടിച്ചു കൊടുക്കത്തത് കേട്ടാ. എന്നിട്ട് എന്തുണ്ടായെന്നറിയോ, ആൾക്ക് കൊണ്ടുകൊടുത്തപ്പോൾ ആൾ പറയണേ, മോളെ ഇത് വേണ്ട എനിക്ക് എന്ന് പറഞ്ഞു. അപ്പം അവന് അല്ല പകല വിശക്കണെന്ന് പറഞ്ഞെന്ന് വെച്ച്. അപ്പൊ പറഞ്ഞു ഇത് വേണ്ട, ഇത് മോളെന്നെ വെച്ചോ. ആ ഇല്ല ഇത് വെച്ചോ കഴിച്ചോ എന്നാണ്. ഇത് മേടിച്ചോ അല്ലെങ്കിൽ ഞാൻ അതെടുത്ത് വലിച്ചെറിയൂട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇയാളിത് ഇങ്ങനെ പറയണേ, ആളെല്ലാം വിശക്കണ്. ആള് പറയുമ്പോ ഭയങ്കര വിഷമിച്ചിട്ട് ഭയങ്കര ദയനീയമായിട്ടാ പറഞ്ഞത്, മോളെ വിശക്കണ് എന്തെങ്കിലും ഒന്ന് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ വയറൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോഴത് കണ്ടപ്പോ മേടിച്ചു കൊടുത്തത്. ഇതൊക്കെ വലിച്ചെറിയും, എനിക്ക് 10-20 രൂപ തന്നാ മതി, 20-50 അങ്ങനെ തന്നാ മതി, എനിക്കിതൊന്നും വേണ്ടാന്ന്. അപ്പൊ ആള് മനസ്സിലായി. അപ്പൊ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ തരുമ്പോ ആളെ പോക്കറ്റ് നമുക്ക്. അപ്പൊ ഞാൻ നോക്കിയപ്പോ പോക്കറ്റില് 100-ന്റെതും 200-ന്റെതും 50-ന്റെതും 10-ന്റെതൊക്കെ ഇഷ്ടം പോലെ പൈസ എന്റെ കയ്യിലുള്ള കൂടുതൽ പൈസ അയാളിലുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഗൂഗിൾ പേയിൽ ഞാൻ കറക്റ്റ് സത്യം പറഞ്ഞാൽ 300 രൂപ കറക്റ്റ് ഞാൻ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതിനോട് ഞാൻ എടുത്ത് വെച്ചതാണ്. അതിൽക്ക് കുറച്ചുകൂടി ഒപ്പിക്ക ആയിട്ടാണ് ഞാൻ നടന്നിരുന്നത്. ഞാൻ ഇങ്ങനെ വിശക്കണല്ലോ എന്ന് കേട്ടപ്പോ ഞാൻ ഒന്ന് പാവല്ലേ വെച്ചിട്ട് ചെയ്ത് കൊടുത്തത്. പക്ഷെ മനസ്സിലായി പിന്നെയാണ് ആള് സ്മെൽ, ആള് നമ്മളോട് കൂടുതൽ സംസാരിച്ചുമ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് നിൽക്കുമ്പോഴല്ലേ നമുക്ക് അടുത്ത് നിൽക്കുമ്പോഴല്ലേ സംസാരം. അപ്പൊ ആളെ സ്മെല്ല് കിട്ടിയപ്പോ മനസ്സിലായി ആള് തന്നെയാണെന്നുള്ളത് കേട്ടോ. അപ്പോ എന്താ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ട്. ഇതിന് മുന്നം ഇതുപോലെ എന്താ പറയുക, ഞാൻ ഫ്രെയിമിൻ്റെ ഇത് ഫ്രെയിമില്ലേ അതിൻ്റെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുന്നംകുളത്തു നിന്നാണ് സാധനങ്ങൾ എടുക്കാറ്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ അവിടുത്തെ സ്റ്റാൻഡ് ഇതുപോലെ ഒരു അമ്മാമ്മൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പൊക്കെ നമ്മൾ നല്ല സന്തോഷം, അവരപ്പം നല്ല സന്തോഷത്തിലാണ് മേടിക്കാറും. എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പറയുമ്പോൾ മേടിച്ചു കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ മേടിക്കുകയും അങ്ങനെയുള്ളവരാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ട് ഫസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അപ്പൊ എനിക്ക് മനസ്സിലായി കുറേ പേര് ഇയാളെ മൈൻഡ് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് മൈൻഡ് ചെയ്യാണ്ടിരുന്നത് അറിയുന്നോണ്ടായിരിക്കാം എന്നുള്ളത് എനിക്കറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് പക്ഷെ എന്താ ആ സമൂസയും കട്ട്ലേറ്റും സാധനങ്ങളൊക്കെ അവിടെ മുമ്മേനെ കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങൾക്ക് നോമ്പറക്കണ നേരത്തിന് നേരം വൈകി അവിടെ എത്തുമ്പോൾ അപ്പോൾ അപ്പത്തേന് കൊടുത്ത് ജ്യൂസൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കുടിച്ച് വീട്ടിലെത്തിയിട്ട് സാരമില്ല. എന്നാലും എന്താ ഇല്ലാത്തോടത്ത് ഞമ്മ ചെയ്തിട്ട് നമുക്കിട്ട് പണി കിട്ടിയതേ. അപ്പോൾ അതാണ് ഇപ്പത്തെ കാലം. എങ്ങനെ എന്ത് അയ്യോ. പക്ഷെ എങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല, കാരണം ആൾ അത്രയും ദയനീയായിട്ടാ പറഞ്ഞത്. എന്നിട്ട് വിശപ്പല്ലേ, വിശന്നവനക്കറിയാം അതിന്റെ വിഷമം. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഇന്നലെ എനിക്കുണ്ടായിട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ആളെ ഫോട്ടോ എടുത്ത് വെക്കായിരുന്നു എന്ന്. ഞാൻ എന്നിട്ട് ബാബിക്ക് വിളിച്ചിട്ട്, ഞാൻ എന്നിട്ട് ബാബിനോട് ചെപ്പ് എവിടെ എത്തിന്ന് വെച്ചിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ എത്തിന്ന് വെച്ചിനോട് ഞാൻ വിളിച്ചിട്ട് ഞാൻ പോയി മമ്മേനായിട്ട് ആദമിനായിട്ട് പാർക്കിലൊക്കെ പോയിട്ടെന്നല്ലേ എല്ലാം ആദമിനായിട്ടൊക്കെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് നേരം വൈകി. അപ്പോൾ ബാബി കാണാണ്ടായപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ എവിടെ എടിയെന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടായി ബാബി എന്റെ ഉണ്ടായിരുന്നു തീർത്തിട്ട് ഞാൻ ചെയ്തത് ലാസ്റ്റ് നമുക്ക് തന്നെ ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ബാബി ഭയങ്കര ചിരി. എന്നിട്ട് പറയണ ചെപ്പ് ഒരു ഫോട്ടോ എടുക്കായിരുന്നില്ല ആളൊന്ന് കാണാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മറന്നു ബാബി, എന്റെ ഫോണിലാണെങ്കിൽ ആകെ 2% ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ചാർജുമില്ല ഫോണിൽ. അപ്പോൾ അങ്ങനൊക്കെ ഒരു അനുഭവങ്ങൾ ഉണ്ടായി ഗൈസ്. എന്താണല്ലേ ഓരോ ദിവസം ഓരോന്ന്.
തിന്നട്ടെ.
അയ്യേ പത്തിരി ചൂടണം. അപ്പോൾ ഇന്ന് അതുപോലെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ വിളിച്ചപ്പോൾ ഉമ്മാടി ഞാൻ പറഞ്ഞു മട്ടൻ ഇങ്ങനെ കറി വെക്കുന്നത് അത് നമുക്കല്ല കോഴിമുട്ട കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, മട്ടൻ ഉമ്മ വെച്ചാൽ മതി.
വിശക്കുന്നു.
പത്തിരി തരട്ടെ. നീനക്കല്ലേ ഞാൻ വിരിഞ്ചും ബീഫ് കറിയും തന്നത്?
എന്താ?
അനക്കല്ലേ ബീഫ് കറിയും വിരിഞ്ചും തന്ന സ്കൂളിൽ തന്നപ്പോ?
വിളിഞ്ച.
ആ ചോറ്, സോറി വിരിഞ്ചല്ല ചോറ്, ചോറും ബീഫും തന്നില്ലേ?
ചോറല്ല, കുഴച്ചതല്ലേ? എനിക്ക് വേണ്ട. ഇല്ല.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ. നമ്മ അമ്മേനും ഉമ്മച്ചിനെ നടി കിട്ടിയാ?
ഇല്ല.
നല്ല കുട്ടി കണ്ടില്ലേ, ഉമ്മച്ചിയെ അടിച്ചോന്ന് വെച്ചപ്പോ പോലും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നല്ല കേട്ടാ. നിന്റെ മോനക്കിന്റെ നല്ല അടി കിട്ടി.
ഇല്ല.
ഇല്ല
അങ്ങനെ പോലും.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ. അതൊന്നും.
ഉമ്മച്ചാണോ എന്റെ പേര്?
ആ
ആ.
പിന്നെ ആദമിന് ഇന്ന് സ്കൂളിൽ നിന്ന് മാം മുട്ടായൊക്കെ തന്നില്ല ആദമേ?
ആ, രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം.
എന്നിട്ട് ഒറ്റക്ക് തിന്ന് എല്ലാ ബേബിക്ക് ഒരെണ്ണം പോലും കൊടുത്തില്ല.
ഒരെണ്ണം സ്കൂൾ. എല്ലാ ബേബി ഉറങ്ങായിരുന്നല്ലേ?
എണീറ്റാ കൊടുത്തൂടെ?
റെഡി.
ആരുമില്ലാണ്ടൊരു ജാതിയില്ലേ ആദമേ?
മച്ചാകട്ടെ.
വീടണ്ട ചാടി.
ചതമ്പുവേ ചതിക്കോ ചതിക്കോ.
ചാടിക്കോ.
അപ്പം നമുക്കിനി പത്തിരി പരിപാടി തുടങ്ങാം. പിന്നെ നമുക്ക് കോഴിമുട്ടക്കറി ഉണ്ടാക്കണം. സമയമുണ്ടെങ്കിൽ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് കോഴിമുട്ട ബജി ഒരു സൂപ്പറായിട്ട് ഒരു ഐറ്റം കൂടി ഉണ്ടാക്കാം. അങ്ങനെ അപ്പോൾ ടാറ്റ. ഇനി ഈ പരിപാടികൾ കണ്ടിട്ട് കാണാം. ഒരാൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പാൽ തുറന്നു തന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാ പാല്? പാല് മോൾക്ക് കുടിക്കാനാ?
ആ.
എല്ലാം ബേബിക്ക് പാല് കാച്ചി കൊടുക്കാം. ഉമ്മച്ചി ഇപ്പൊ പാത്രത്തിന്റെ കാച്ചി തരാട്ടാ. വെയിറ്റ് ചെയ്യോ?
അപ്പാത്തി അപ്പാത്തി.
ചപ്പാത്തി ഇല്ല, പച്ചപ്പൊടി ഇല്ല. പച്ചപ്പൊടി തിന്നാലേ വില വയ്യാണ്ടാവും.
അപ്പാത്തി.
ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് തരാം.
അപ്പാത്തി.
ഇപ്പൊ ഉള്ളതാണ് പച്ചപ്പൊടി. ഇങ്ങനെ വെറുതെ തിന്നുക, വാട്ടിയ പൊടി.
അപ്പാത്തി. അപ്പാത്തി.
ചപ്പാത്തിക്കോ? ആദമ ഫ്രിഡ്ജിൽ എന്തെടുക്കണേ?
അപ്പാത്തി അപ്പാത്തി.
ആദമേ, മടമോൻ എന്താ ഫ്രിഡ്ജിൽ ചെയ്യണേ?
ഞാൻ ഉച്ചക്കൊരു പണി തന്നു.
ഉമ്മച്ചിക്ക് എന്ത് പണി? ആ, ഇക്കൊല്ല പണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ കൊണ്ട് തന്നെ ഞാൻ വൃത്തിയാക്കിക്കും. മനസ്സിലായ?
ഫ്രിഡ്ജിലൊന്ന്.
ഇവിടെ മാമയും കൂടിയില്ല രക്ഷപ്പെടുത്താൻ തന്നെ.
ഉമ്മ ഉണ്ടല്ലോ.
ഉമ്മമ്മയില്ല, ആരുമില്ല, മാമാരുമില്ല.
മാമ മേലല്ലേ?
മേലല്ല.
ജാഷി മാമ മേലല്ലേ?
ജാഷി മാമ പോയി.
ഇങ്ങോട്ട്.
മാമ പുറത്തേക്ക് പോയി മരുന്ന് മേടിക്കാൻ ഉമ്മച്ചിക്ക്.
എന്തിന്? കൊറേ ദൂരത്തേക്ക് പോന്നോ?
എനിക്ക് കണ്ണീറ്റിക്കണ മരുന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. അത് മേടിക്കാൻ വേണ്ടി പോയിക്കണം മാമ.
ഉമ്മ.
ഉമ്മമ്മല്ല, മാമേ. ഉമ്മച്ചിയുടെ മരുന്ന് പറഞ്ഞ ഉമ്മച്ചിക്ക് കിട്ടിയില്ല, കണ്ണീറ്റിക്കണ മരുന്ന്.
മാമിയ മാമിയ ഉമ്മ മാമിയ.
മാമി വാടാനപ്പള്ളി പോയില്ലേ?
മാമിയ വാടാൻപുള്ളി വരുന്നുണ്ടാവും.
അനക്ക് പോവായിരുന്നില്ലേ? മാമാട് കൊണ്ടാക്കി തരാൻ പറ. സ്കൂൾ പൂട്ടിയില്ലേ?
ഇങ്ങോട്ട്.
മാമിയുടെ കൊടുക്കാൻ എനിക്ക് ഇഷ്ടമല്ല വാടാനപ്പള്ളി പോയി നിൽക്കാൻ.
മാമ സമ്മതിക്കൂല.
ആര് സമ്മതിക്കൂലെന്ന്? മാമിയാ?
മാമ.
മാമൊക്കെ സമ്മതിക്കും. ഇങ്ങനെ നമ്മൾ പത്തിരി പരത്തി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചൂടാക്കാം. ഇങ്ങനെ കൈയൊന്ന് കഴുകിയിട്ട് വരാം.
അടിച്ചില്ലേ?
ആദമിനെ മച്ചി എല്ലാ ബേബിക്ക് പാൽ വേണമെന്നിട്ടാണ് പാലെടുത്ത് വന്നത്. അപ്പൊ പാൽ അച്ഛൻ വെക്കണ്ട. അപ്പൊ നമുക്ക് ആദ്യമേ പാൽ തരട്ടെ മച്ചി.
വേണ്ട.
ഒരു ദിവസം പാല് എന്നിട്ട് വന്ന് എന്തോ ഒരു അത്ഭുതത്തിന് 2 ദിവസം പാല് കുടിച്ച്. മറ്റേ സ്കൂളിൽ പോകുമ്പോൾ പാലിൽ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അവന് കുടിക്കാറുണ്ട്. പക്ഷെ പാലായിട്ട് തന്നെ കുടിക്കാറില്ല കേട്ടോ. പിന്നെ മോന് വന്നിട്ട് പാൽ വെച്ചപ്പോൾ എന്തോ ഒരു അത്ഭുതമായിരുന്നു എനിക്കും ബാബിക്കും. ചോദിച്ചു മേടിച്ച് കുടിക്കണത് കേട്ടോ. അവനങ്ങനെ കുടിക്കാറില്ല.
അല്ല, 3 ദിവസം.
3 ദിവസമല്ലേ. അപ്പൊ ഇപ്പൊ ഉണ്ട് എല്ലാം പാൽ വെച്ചപ്പോൾ അവൻ ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടാന്ന്. ഗൈഡ് അന്നെന്താ മൂപ്പരാൾക്ക് ജാബിക്കുണ്ടെങ്കിൽ ജാബിക്ക് ശക്തി വെക്കും, ജിമ്മ് വരും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും മൂപ്പരാള്. അതിനനുസരിച്ച് അതുപോലെ ചെയ്യും.
അപ്പിടാ.
ഇപ്പൊ ഇവിടെ ഒരു സംഭവം ഉണ്ടായി, വിശ്വസിക്കാൻ പോലും പറ്റില്ല. നമ്മളെ എല്ലാ ബേബി ഉണ്ടല്ലോ, ഭയങ്കര അഭിനയ നേതാവും കൂടിയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ മാഷാ അല്ലാ, മൂപ്പരാളുണ്ടേ ഇവിടെ വന്ന് നിന്നിട്ട് എന്നോട് എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ എന്താന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിട്ടാ. അപ്പൊ മൂപ്പരാളുണ്ടേ ഉമ്മ ഉമ്മ എന്നിട്ട് ഇങ്ങനെ നെഞ്ഞോ വയറെന്ത് പിടിച്ചിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് പെട്ടെന്ന് ഇതായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ പോണ. അപ്പൊ ഞാൻ എന്താണ്ടി എന്താണ്ടി നോക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം മൈൻഡ് ചെയ്തില്ല. പിന്നെ മൂപ്പരാൾ എന്താന്ന് നോക്കുമ്പോ മൂപ്പരാൾ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വീഴാൻ പോണം. എന്നിട്ട് എന്ത് കണ്ണ് ഇവിടെ പിടിച്ചിട്ടുണ്ട്, കണ്ണ് ഇങ്ങനെ കണ്ണൊക്കെ കണ്ണ് കണ്ണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നെ ഊതി കൊടുത്തപ്പോ ചിരിക്കണേ. എന്നിട്ട് വീണ്ടും കണ്ണ് കണ്ണ് ഊതാൻ വേണ്ടിയിട്ട് ഞാൻ ശരിക്കും പിടിച്ചു. കാരണം അവളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കണ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത്. മൂപ്പരാൾ അങ്ങനെ ആക്കണ ഞാൻ സത്യമായിട്ടും പേടിച്ച് എന്താന്ന് വിചാരിച്ചിട്ട്. കാരണം അവൾ അവിടുന്ന് ഓടി വന്നിട്ടാണ് ഇങ്ങനെ കാട്ടുന്നത്. ഇനി എന്തേലും എടുത്ത് കഴിച്ചാ, കാരണം മറ്റവരെ പോലെ ഒന്നല്ല, എല്ലാ മുക്കിലും മൂലയിലും മോളെ കയ്യെത്തും. എന്ത് സാധനം ആർക്ക് കിട്ടാത്തതുപോലെ അവൾക്ക് കിട്ടും. അങ്ങനത്തെ ആളാണ് എൻ്റെ എല്ലൻ ബേബി. അങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം മൂപ്പരാൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ച്. പിന്നെയാണ് ഊതിയപ്പോൾ ചിരിച്ചപ്പോഴാണ് സമാധാനം. വെറുതെ ഉട്ടായിപ്പാണ്, ഉട്ടായിപ്പിൻ്റെ ഉസ്താദാണ് അവള്. യാദവ് പാവാണ് കേട്ടോ, അവനെ റെഡിയാക്കി കൊടുന്നേരും അവള്. അപ്പം നമ്മൾ പാല് കാച്ചി. അപ്പം നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്ന് പൊരിക്കലൊന്നുമില്ല. കാരണം ഞാനിന്ന് മുട്ട മസാല ഒക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് പൊരിക്കാന്ന് വിചാരിച്ച് അത് നമുക്ക് നാളെ പൊരിക്കാം. കാരണം ബാബില്ലാണ്ട്, ബാബിയുമില്ല ഉമ്മയില്ല ഉപ്പയില്ല ആരുമില്ലാണ്ട് ഒരു സുഖല്ല. അപ്പൊ ഞാൻ മുട്ടൊക്കെ അതിനതേ ഞാൻ കാണിച്ചുതരാം. ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കണ്ടോ. മുട്ടക്കറിയിലേക്കും ഇത് പൊരിക്കാനും കൂടിയിട്ടാണ് ഞാൻ പുഴുങ്ങി വെച്ചത്. അപ്പോൾ എന്തായാലും ഇനി നാളെ പൊരിക്കാം. അപ്പോൾ ബാബി നാളെ വരും, ഉമ്മയപ്പയും ചിലപ്പോൾ നാളെ എത്തും. അപ്പോൾ നാളെ പൊരിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇടിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് നാളെ ആ സ്പെഷ്യൽ മുട്ട ബജ്ജി നമ്മൾ നാളെ എന്തായാലും ഉണ്ടാക്കുന്നതായിരിക്കും. നാളെ അവർ വന്നാൽ എന്തായാലും ഉണ്ടാക്കാം. അപ്പം ഞാനും ജാഷിക്കും ജാബിക്കും മാത്രമല്ലേ ഉള്ളൂ. ജാബിക്ക ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകും. അപ്പം ഞാൻ ജാഷിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് മുട്ടക്കറിയും പത്തിരിയും വെള്ളം കലക്കിയതും ചക്രമത്തി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇവർക്കുള്ള പാല് കാച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കലേക്ക് ഞങ്ങൾക്ക് വിരിഞ്ചും ബീഫ് കറി എടുത്തിട്ട് നല്ല അടിപൊളി വിരിഞ്ചും ബീഫ് കറി നെസ്മാമിനോട് കൊടുന്നതാണ് കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഞങ്ങൾ നെസ്മാമിനോട് കൊടുന്നതാണ്. നല്ല നെയ്ച്ചോറ് അതുപോലെ ബീഫ് കറിയും കൊടുന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഉച്ചക്ക് കേട്ടോ. കാരണം എനിക്ക് നോമ്പില്ല, കാരണം എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്. ഈ അത് കണ്ണിന് വയ്യാത്ത കാരണം രാവിലെ നോമ്പൊക്കെ എടുത്തിട്ട് പോയതാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ണിൽ മരുന്നും അവിടുന്ന് തന്നെ ഇറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് നോമ്പെടുക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മരുന്ന് ഇറ്റിച്ചപ്പോൾ തന്നെ പിന്നെ അവിടെ നിന്ന് തന്നെ മരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കണ്ണിൻ്റെ ഇതൊക്കെ. എനിക്ക് ഇവിടെയൊക്കെ വേദന, കണ്ണ് തുറക്കുമ്പോൾ കടച്ചൽ, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരിക, ഭയങ്കര ബുദ്ധിമുട്ട് കണ്ണിന്റെത്. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, സമ്മതിക്കണം. ചിലർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണിലിങ്ങനെ കുരു വരണ കാണാറുണ്ട്. ഇത് ഉള്ളിലാണ്, നല്ല വലുതാണ്. അപ്പോൾ മരുന്ന് വെച്ചിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നോമ്പ് മുറിച്ചു. അപ്പോൾ ഞാൻ വന്നപ്പോൾ നിസ്മാമി നല്ല നല്ല ചൂടുള്ള വിരിഞ്ചും അതുപോലെ ബീഫ് കറിയും. ഉച്ചക്കല്ല കേട്ടോ, ഒരു 3 മണിയൊക്കെ ഉണ്ട്. ആദം സ്കൂളിട്ട് വന്നതിന് ശേഷം, അവൻ 2 മണിക്ക് സ്കൂൾ വിടും. ആദം സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് ബീഫ് കറിയും എന്താ പറയുക ഇതും കൊടുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് കഴിച്ചിട്ടാണ് ഉള്ളി കഴിച്ചത്. അങ്ങനെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്തായാലും കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ബാഡായിട്ട് പറയണവരുണ്ട്, ബാഡായിട്ട് ചിന്തിക്കണവരുണ്ട്. അവർക്ക് എന്തും പറയാം, എനിക്ക് നോ പ്രോബ്ലം, അതൊന്നും എനിക്ക് യാതൊരു പ്രശ്നമുള്ളതല്ല. കാരണം ഓരോരുത്തരും ഓരോ സിറ്റുവേഷനിൽ എത്തുമ്പോഴേ പലതും പലർക്കും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പറയേണ്ടവർക്ക് പലതും പറയാം, ചിന്തിക്കാം, ചെയ്യാം, ഒന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്കൊരുപാട് കമൻറ്റ് വരുന്നുണ്ട്, ചിലതൊക്കെ ഞാൻ റിമൂവ് ചെയ്യാറുണ്ട്. കാരണം എനിക്കതിങ്ങനെ കാണുമ്പോൾ എത്ര തന്നെ എന്താ ഇത് മാറ്റിയാൽ മറ്റുള്ള എന്ത് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഭയങ്കര ഡയലോഗ് അടിക്കുന്നെങ്കിലും പണ്ടത്തെ ആ ഒരു ക്യാരക്ടർ എവിടേക്കോ ഉള്ളിൽ എവിടേക്കോ കിടക്കണുണ്ട്. അത് മനസ്സിലാക്കാൻ അങ്ങനെ അങ്ങനെ ഒരു കമൻറ്റ് വരുമ്പോൾ അങ്ങനെ കൂടുതലൊന്നും വന്നില്ല. ആകെ ഒന്നോ രണ്ട് കമൻറ്റാണ് എനിക്ക് നമുക്ക് അങ്ങനെ വന്നിട്ടുള്ളൂ. അത് ഞാൻ റിമൂവ് ആക്കിയിട്ടുണ്ട്, റിമൂവ് ആക്കുകയും ചെയ്ത്. കാരണം അത് കാണുമ്പോൾ എനിക്ക് വിഷമാവുകയാണ്. എന്ത് കാര്യമുണ്ട്, എനിക്ക് വിഷമമുള്ള രീതിയിലൊന്നും അങ്ങനെ ഇട്ട് ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ പിന്നെ കമൻറ്റ് ചെയ്യുന്നവർക്ക് കമൻറ്റ് ചെയ്യാട്ടോ, നോ പ്രോബ്ലം. ഞാൻ വായിക്കണുണ്ട്, പറ്റുന്നവർക്ക് ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നാളത്തെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണുമായിരിക്കും. ബൈ.